പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഉണ്ടായൊരു സംഭവമാണ്. രണ്ട് എഞ്ചിനുള്ള ഒരു ചെറിയ പ്ലെയിൻ ചെന്നൈയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ആ യാത്ര പുറപ്പെട്ട് അതേതാണ്ട് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനടുത്താകുമ്പോൾ അതിൻ്റെ ഒരു എഞ്ചിനകത്ത് നിന്നും പുക ക്യാബിനിലേക്ക് വരാൻ തുടങ്ങി. പതിമൂന്ന് യാത്രക്കാരും ഈ പൈലറ്റും മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം അനൗൺസ് ചെയ്തു, നമ്മുടെ പ്ലെയിൻ്റെ ഒരു എഞ്ചിന് ഇച്ചിരി കുറച്ച് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, പുക ക്യാബിനിലേക്ക് വരുന്നു, നമ്മൾ അപകടത്തിലാണ്, രക്ഷപ്പെടുമെന്ന കാര്യത്തിന് ഉറപ്പൊന്നുമില്ല, എങ്കിലും പ്രത്യാശ കൈവിടേണ്ട. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. രക്ഷപ്പെടുമെന്ന കാര്യത്തിന് ഉറപ്പില്ല, എന്നാലും പ്രത്യാശ കൈവിടേണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ആ പ്ലെയിൻ പറന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടി പറന്ന് വരുമ്പോൾ അടുത്ത എഞ്ചിനിലും തീ പിടിച്ചു. അതിനകത്ത് നിന്നും കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി, പുക ക്യാബിനിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ക്യാപ്റ്റൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ രണ്ടാമത്തെ എഞ്ചിനും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, എന്താണ് സംഭവം എന്നറിയില്ല, എങ്കിലും പ്രത്യാശ കൈവിടണ്ട. ഞാനൊരു കത്തോലിക്കനാണ്, ക്രിസ്ത്യാനിയാണ്, ഞാനൊരു കത്തോലിക്കനാണ്. ഞങ്ങളെ യേശുക്രിസ്തു പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, നമുക്കതൊന്നിച്ച് ചെല്ലാം. കൂടെ ഇരിക്കുന്ന പതിമൂന്ന് യാത്രക്കാരും ഹൈന്ദവ സഹോദരങ്ങളാണ്. ആ ഇദ്ദേഹം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നുള്ള പ്രാർത്ഥന ഇങ്ങനെ നിർത്തി നിർത്തി ചൊല്ലിക്കൊടുത്തിട്ട് പുള്ളി തൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, നിങ്ങളും കൂടി ഇതേറ്റ് ചെല്ല്. ഏതായാലും സാവകാശം നിർത്തി നിർത്തി ചൊല്ലിക്കൊടുത്തപ്പോൾ ഈ കൂടെ ഇരുന്ന പതിമൂന്ന് പേരും ഏറ്റു പറയാൻ തുടങ്ങി. അർത്ഥമൊന്നും അവർക്കറിയില്ല, അവരാദ്യമായിട്ട് കേൾക്കുന്ന പ്രാർത്ഥനയാണ്. എങ്കിലും രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ലാതെ വരുമ്പോൾ ദൈവത്തെ വിളിക്കുക എന്നുള്ളൊരു സ്വാഭാവിക തലം. അദ്ദേഹം ശക്തിയോട് പ്രാർത്ഥിച്ചു കൊടുക്കുന്നു, മറ്റുള്ളവർ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ എഞ്ചിനും തീ പിടിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം താഴെ നോക്കുകയാണ്, എവിടെയെങ്കിലും ഒന്ന് ഇറക്കാൻ പറ്റുന്നൊരു സ്ഥലം അദ്ദേഹം അന്വേഷിച്ചു. ഒരു അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, രക്ഷപ്പെടുന്ന കാര്യം സംശയമാണ്, എങ്കിലും പ്രത്യാശ കൈവിടണ്ട. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പതിനാല് പേരും ആകാശങ്ങളിലൂടെ ഇങ്ങനെ പറന്നു വരികയാണ്. അദ്ദേഹം താഴെ ഒരു ഗ്രൗണ്ട് കണ്ടു. സാവകാശം ആ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന് ഈ പ്ലെയിൻ ഇടിച്ചിറക്കി. ഇറക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തറ തൊട്ടാൽ നിങ്ങളെടുത്ത് ചാടിക്കോണം, ഡോർ ഞാൻ തുറന്നു തരാം.
കാരണം രക്ഷപ്പെടുക എന്നുള്ളത് വളരെ സാധ്യമായ കാര്യമല്ല. പക്ഷേ എങ്കിലും ഞാൻ ഡോറ് തുറന്നുതരും, താഴെ മുട്ടിയാൽ നിങ്ങൾ ചാടിക്കോണം. പതിമൂന്ന് പേരും ചാടി. അവസാനമായിട്ട് ഈ പൈലറ്റും ചാടി രക്ഷപ്പെട്ടു. ഒരു കത്തുന്ന ഗോളം പോലെ ആ ചെറിയ പ്ലെയിൻ കത്തിത്തീർന്നു. ഇതെല്ലാം കഴിയുമ്പോൾ ഈ പതിമൂന്ന് പേരും പറഞ്ഞൊരു വാക്ക് പറയാനാണ്. ക്രിസ്ത്യാനി ഇത്രയേറെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവന് വേണ്ടി ഇറങ്ങി വരുന്നൊരു ദൈവത്തെ ഞങ്ങൾ കണ്ടു. പതിമൂന്ന് പേരുടെ സാക്ഷ്യമാണ്. വലിയ പ്രശ്നങ്ങൾക്ക് നടുവിലൂടെ സഭ കടന്നു പോയപ്പോഴെല്ലാം തീർന്നു, സഭയെ തകർക്കാം, സഭയെ തീർക്കാമെന്നൊക്കെ വിചാരിച്ചു വന്ന സകല ശക്തികൾക്ക് മുൻപിലും ഇന്നും പരാജയപ്പെടാതെ പരിശുദ്ധ സഭ നിലനിൽക്കുകയാണ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളൊന്നും കെട്ടടങ്ങിയില്ലെങ്കിലും സഭയെ തകർക്കാൻ ഇവർക്ക് പറ്റില്ല. ഒന്ന്. രണ്ടാമത്, സഭ എക്കാലവും നിലനിൽക്കും. കാരണം ഇതിനെ സ്ഥാപിച്ചതും ഇതിൻ്റെ നേതാവും ഇതിൻ്റെ നയിക്കുന്ന ദൈവവും ദൈവം തന്നെയാണ് നയിക്കുന്നത്. പിന്നെന്താ, ദൈവത്തിനപ്പുറമായിട്ട് ആരുമില്ലാത്തതിനാൽ ഈ അന്ധകാരത്തിൻ്റെ മക്കൾ കെട്ടടങ്ങുമ്പോഴും സഭ തല ഉയർന്നു തന്നെ നിൽക്കും. ഇവർക്ക് ഭൗതികതയാണ് ആവശ്യം, പണമാണ് ആവശ്യം, അധികാരമാണ് ആവശ്യം. അധികാരത്തിനൊക്കെ എന്ത് വിലയുണ്ട്? ദൈവവിശ്വാസത്തിനും ദൈവത്തിനുമല്ലേ വിലയുള്ളത്. ഈ തിരിച്ചറിവില്ലാത്തതിനാൽ നിങ്ങൾ ഭയപ്പെടണ്ട. നമ്മൾ രക്ഷപ്പെടുമെന്ന കാര്യത്തിന് ഉറപ്പില്ല, എങ്കിലും പ്രത്യാശ കൈവിടണ്ട എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ്റെ പ്രാർത്ഥന നമുക്ക് ഓർക്കാം. ഇതെല്ലാം തല്ലി തകർത്ത് സഭ ഒരിക്കൽ കൂടി പറന്നുയരും. ഈ നാണക്കേട് വരുത്തിയ ഈ അതിരൂപതയിൽ നിന്ന് തന്നെ നിരവധി വിശുദ്ധർ ഉയർത്തെഴുന്നേൽക്കും. ലോകം മുഴുവൻ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നല്ല പേര് കേൾക്കാനുള്ള സാധ്യത ദൈവം ഒരുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. നന്നായി പ്രാർത്ഥിക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ അതിരൂപതയോട് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ വൈദികരോട്, ഞങ്ങളുടെ ഇടവക ജനത്തോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. എല്ലാ അന്ധകാരവും കെട്ടടങ്ങുന്ന ഒരു നല്ല ദിവസത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നവരൊക്കെ ഇപ്പോൾ കുറച്ച് പേരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുക. തന്നെയല്ല, ഇത് വളരെ രസകരമായൊരു കാര്യം. ഞാൻ മെട്രോ മെട്രോ കയറിയാണ് പള്ളി പോണത്. മെട്രോ കയറി പോകുമ്പോൾ ഒരു സ്റ്റേഷനിൽ ചെന്നിറങ്ങുമ്പോൾ രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ നിൽക്കുന്ന ക്രിസ്ത്യാനികളായ സഹോദരിമാരാണ്. രണ്ടുപേരുടെയും കയ്യിൽ കൊന്തയുണ്ട്. അവർ ഡ്യൂട്ടി ചെയ്യുന്നതോടൊപ്പം തന്നെ കൊന്തയില്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് നിയോഗം? അപ്പോൾ പറഞ്ഞു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ പ്രശ്നങ്ങളൊന്ന് കെട്ടടങ്ങാൻ. അവർ രണ്ടുപേരും ലാറ്റിൻ സഭയിൽപ്പെട്ട ആൾക്കാരാണ്. ആ രണ്ട് ലേഡീസും കൊന്തയില്ലിക്കൊണ്ടിരിക്കുക ലോകത്തിന് വേണ്ടി, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി. നടക്കുന്ന വഴിയിൽ പ്രാർത്ഥനയായിരിക്കട്ടെ. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ദൈവത്തോട് പറയുക, എഴുന്നേൽക്കുമ്പോഴും ദൈവത്തോട് പറയുക. കർത്താവ് ഇടപെട്ട് ഇതെല്ലാം വേണ്ടതുപോലെ ഒരുക്കിത്തരും. ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയാകട്ടെ. ആമീൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ.